ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാകത്തിന് പണം തന്റെ കയ്യിലില്ലെന്ന് നിർമ്മല സീതാരാമൻ. ബിജെപി ടിക്കറ്റ് താൻ നിരസിച്ചെന്നും മത്സരിക്കാനുള്ള പാർട്ടി ഓഫർ വേണ്ടെന്ന് വെച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിവരുന്ന പണം തന്റെ കയ്യിൽ ഇല്ലാത്തതിനാൽ ആണെന്നും നരേന്ദ്രമോദിയുടെ ധനമന്ത്രി പറയുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ തനിക്ക് മത്സരിക്കാനുള്ള അവസരം ബിജെപി നൽകിയിരുന്നുവെന്നും എന്നാൽ ബിജെപി ടിക്കറ്റ് വേണ്ടെന്ന് താൻ തീരുമാനിക്കുകയായിരുന്നു എന്നുമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ പാകത്തിനുള്ള പണമൊന്നും തന്റെ പക്കലില്ലെന്ന് നിർമ്മല പറയുന്നത് രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ പാർട്ടിയിലെ അംഗവും ധനകാര്യമന്ത്രിയുമായി ഇരിക്കുമ്പോഴാണെന്നതാണ് വിരോധാഭാസം. രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ നെടുംതൂണായ മുത്തശ്ശി പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് കോൺഗ്രസിനെ തിരഞ്ഞെടുപ്പ് കാലത്ത് ബക്കറ്റ് പിരിവെടുക്കേണ്ട അവസ്ഥയുണ്ടാക്കിയ നരേന്ദ്രമോദി അമിത്ഷാ ഫാസിസ്റ്റ് സർക്കാരിന്റെ ഭാഗമായിരുന്നാണ് തന്റെ പക്കൽ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ കാശില്ലെന്ന് നിർമ്മല പറയുന്നത്. നിർമ്മലയുടെ പാർട്ടിയായ ബിജെപി പ്രതിപക്ഷത്തെ തളർത്തുന്നത് അവരുടെ ഫണ്ട് ഫ്രീസ് ചെയ്താണെന്നും അവർക്കറിയാം. ബിജെപി അധ്യക്ഷൻ JP Nadda തനിക്ക് മുന്നിൽ കാലാവധി നീട്ടാനായി ഒരു അവസരം കൂടി നൽകിയെന്നും ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ഇഷ്ടമുള്ളയിടത്തു നിന്ന് മത്സരിക്കാനുള്ള ഓപ്ഷൻ മുന്നോട്ട് വച്ചിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാകത്തിന് പണമില്ലെന്ന് പറഞ്ഞ് അവസരം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു എന്നാണ് നിർമ്മല സീതാരാമൻ പറയുന്നത്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നില്ല. ഒരാഴ്ചയിലധികം, ഏകദേശം 10 ദിവസത്തോളം ആലോചിച്ചിട്ടാണ് അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് ഇനിയൊരു മത്സരത്തിന് ഇല്ലെന്ന് പറഞ്ഞത്. മത്സരിക്കാൻ വേണ്ടത്രത്തോളം പണം തന്റെ പക്കലില്ല. ടൈംസ് now summit 2024 Nirmala സീതാരാമന്റെ തുറന്നു പറച്ചിൽ. താൻ പണം കൊണ്ട് മാത്രമല്ല മറ്റു പല കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് ലോക്സഭയിൽ മത്സരിക്കുന്നില്ലെന്ന് വെച്ചതെന്നും ധനമന്ത്രി പറയുന്നുണ്ട്. ആന്ധ്രാപ്രദേശ് ആയാലും തമിഴ്നാടായാലും എനിക്കൊരു പ്രശ്നമുണ്ട്. വിജയസാധ്യത മാനദണ്ഡങ്ങളുടെ ഭാഗമായി അവർ ഉന്നയിക്കുന്ന മറ്റു പല കാര്യങ്ങൾക്കുമിടയിൽ ഒരു ചോദ്യമുണ്ടാവും. നിങ്ങൾ ഈ സമുദായത്തിൽ നിന്നുള്ളവരാണോ അതോ ആ മതത്തിൽപ്പെട്ടവരാണോ എന്ന്. നിങ്ങൾ ഇതിൽ നിന്നാണോ എന്ന അവരുടെ ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് അല്ല എന്നാണ്. ഇത്തരത്തിൽ മത്സരത്തിനായി മതത്തിന്റെയും സമുദായത്തിന്റെയും കാര്യം പറയാൻ തനിക്ക് കഴിയില്ലെന്നാണ് നിർമ്മലയുടെ വാദം. തന്റെ നിലപാട് പാർട്ടി അംഗീകരിച്ചെന്നും അതിനാൽ താൻ മത്സരിക്കുന്നില്ലെന്നുമാണ് നിർമ്മല പറഞ്ഞത്. രാജ്യത്തിന്റെ ധനമന്ത്രിയുടെ കയ്യിൽ ഫണ്ടില്ലേ എന്ന ചോദ്യത്തിന് ഇന്ത്യയുടെ പണം തന്റേതല്ലെന്നാണ് അവർ മറുപടി പറഞ്ഞത്. എന്റെ ശമ്പളം, എന്റെ വരുമാനം, എന്റെ സമ്പാദ്യം എന്നിവ മാത്രമാണ് എന്റേത്. ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ട് എന്റെയല്ലെന്നാണ് നിർമ്മല പറയുന്നത്. നിലവിൽ രാജ്യസഭാ MP ആയ നിർമ്മലയ്ക്ക് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പിലൂടെ എത്തിപ്പെടാനുള്ള പേടിയാണ് പിന്മാറ്റത്തിന് പിന്നിലെന്ന ശ്രുതിയുമുണ്ട്. നിലവിൽ കുറച്ചധികം മന്ത്രിമാരായ രാജ്യസഭാ എംപിമാരെ BJP ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് വോട്ട് തേടാൻ ഇറക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെത്തിയ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അടക്കം. എന്തായാലും അധികാരത്തിൽ വന്നതിനു ശേഷം കുമിഞ്ഞുകൂടിയ BJP സമ്പാദ്യവും പാർട്ടി ആസ്തിയും നിർമ്മല സീതാരാമൻ എന്ന സാമ്പത്തിക വിദഗ്ധ കാണാത്തതാണോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്ന ചോദ്യം ബാക്കിയുണ്ട്. സ്വർണ്ണനൂലിൽ നരേന്ദ്രമോദി എന്നെഴുതിയ ലക്ഷക്കണക്കിന് രൂപയുടെ കോട്ട് ധരിച്ച പ്രധാനമന്ത്രി മോദിയും ഖജനാവിലെ പണം ആരുടേതായാണോ കാണുന്നതെന്ന ചോദ്യം ബാക്കിയുണ്ട്. മോദിയുടെ ED പിടിച്ചകത്തിട്ടിരിക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. മോദിയുടെ തുണികളുടെ വില ഡൽഹി സർക്കാരിന്റെ വാർഷിക പരസ്യ ബജറ്റിനും മേലെയാണെന്ന്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.